Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൻ്റെ മകൻ അശ്വതിയുടെ കഴുത്തിൽ താലി കെട്ടിയതറിഞ്ഞ് തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി അശ്വതിയുടെ വീട്ടിലേക്ക് വന്നതായിരുന്നു വസുന്ധരയും ആദിയും. എന്നാൽ വന്നപ്പോൾ കണ്ടത് ഒരു ഞെട്ടിക്കുന്ന കാഴ്ച തന്നെയാണ്. അശ്വതിയെ പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്നു, കയ്യിൽ വിലങ്ങും അണിഞ്ഞിട്ട്. കുറച്ച് ആൾക്കാരും അവിടെ നിൽപ്പുണ്ട്. മാത്രമല്ല ഒരാളെ കൊലപ്പെടുത്തി ഇട്ടിരിക്കുന്നു. മുഖം മറച്ചാണ് അശ്വതി ജീപ്പിനകത്തേക്ക് കയറിയത്. എന്നാലും വസുന്ധരയും ആദിയും അവിടെ നിൽക്കുന്നതും അശ്വതി കാണുന്നുണ്ടായിരുന്നു. ജീപ്പ് മുന്നോട്ടേക്ക് പോയി. രണ്ടാം അച്ഛനാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ കുട്ടിക്ക് ഇയാൾ ഭയങ്കര ശല്യമായിരുന്നു. ഇന്നലെ രാത്രിയും ഇവിടെ മദ്യപിച്ച് വല്ലാത്ത ശല്യമായിരുന്നു. അവരെ ശരിക്കും ഉപദ്രവിച്ചു. നിവർത്തികെട്ട് അഭിരാമി രണ്ടാനച്ഛനെ വെട്ടിക്കൊന്നതാണ്. എത്രയെന്ന് പറഞ്ഞാ സഹിക്കുന്നത്? പാവം ആ പെങ്കൊച്ചിന്റെ ഭാവി പോയി. ഇത് കേട്ട് ആദ്യം പറയുന്നുണ്ട് അവരുടെ ഡീറ്റെയിൽസ് അറിയാമോന്ന്. കണ്ടു നിന്നവരിൽ മറ്റൊരാൾ പറയുന്നു, ഇവരിവിടെ പുതിയ താമസക്കാരാണ്. ഇവരെക്കുറിച്ച് മറ്റു കാര്യങ്ങളൊന്നും ഈ പരിസരത്ത് ആർക്കും അറിയില്ല. ഇതറിഞ്ഞ് വസുന്ധരയും ആദിയും ടെൻഷനോടെയും വിഷമത്തോടെയും നിൽക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ആദി അഖിലിനോടും ശ്യാമയോടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും പറയുന്നു, UK-യിൽ നിന്നും തിരിച്ചു വന്നപ്പോൾ മാത്രമാണ് അരുൺ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അഭിരാമിയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിച്ചു, അവൾ നാട് വിട്ടു പോയി എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അഭിരാമി ജയിലിലാണെന്നോ മറ്റു ഡീറ്റെയിൽസ് ഒന്നും അരുണിനെ അറിയാൻ സാധിച്ചില്ല. നടന്ന സംഭവങ്ങളൊന്നും അന്ന് അമ്മയും ആദ്യേട്ടനും അരുണേട്ടനോട് പറഞ്ഞില്ലെന്ന് ശ്യാമ ചോദിക്കുന്നു. ഇല്ല, അന്ന് ഞാനും അമ്മയും അരുണിനോട് മനഃപൂർവ്വം പറയാത്തതാണ്. അവിടെ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് സ്വാർത്ഥരായി. കൊലപാതക കേസിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ച് ജയിലിൽ കിടക്കുന്ന ഒരു പെണ്ണിനെ എന്തായാലും അരുണിന്റെ തലയിൽ കെട്ടിവെക്കാൻ ഞങ്ങൾ ആരും ആഗ്രഹിച്ചിരുന്നില്ല. അരുൺ പല അന്വേഷണവും നടത്തി വ്യക്തമായ ഒരു ഡീറ്റെയിൽസും കിട്ടിയില്ല. അഭിരാമിയെ നഷ്ടപ്പെട്ടതിൽ അരുൺ തീർത്തും നിരാശനായിരുന്നു. അരുണിനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഞാനും അമ്മയും തീരുമാനിച്ചു തന്നെയാണ് ഐശ്വര്യയുടെ ആലോചന വീണ്ടും കൊണ്ടുവന്നത്. അമ്മയുടെ കണ്ണുനീരും എന്റെ നിരന്തരമായ ഉപദേശവും ഒടുവിൽ ഐശ്വര്യയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കായിരുന്നു അരുൺ. ഒടുവിൽ അരുണിന്റെയും ഐശ്വര്യയുടെയും വിവാഹം നടന്നു. ഇത് കേട്ട് അഖിൽ പറയുന്നുണ്ട്, അരുണേട്ടന്റെ ചില അവസ്ഥകളൊക്കെ എനിക്കറിയായിരുന്നു അന്ന്, പക്ഷേ ഇതാണ് കാരണമെന്ന് എനിക്കറിയില്ലായിരുന്നു. മറ്റുള്ളവരെയും കൂടി വിഷമിക്കേണ്ട എന്ന് കരുതിയിട്ട് നിങ്ങളോടൊക്കെ ഞങ്ങളിത് പറയാതിരുന്നതാണെന്ന് ആദിയും പറയുന്നുണ്ട്. അമ്മ അന്ന് അശ്വതി ചേച്ചിയുടെ വീട്ടിൽ കണ്ട ആ ഫോട്ടോയുടെ കാര്യം പിന്നെ പറഞ്ഞില്ലേ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ആദി പറയുന്നു, ഞാൻ പലതവണ ചോദിച്ചതാ, അപ്പോഴും ദേഷ്യപ്പെട്ട് അമ്മ അങ്ങ് എണീറ്റ് പോകും. ഇപ്പൊ മനസ്സിലായില്ലേ, അഭിരാമി ആ രണ്ടാനച്ഛനെ വെട്ടിക്കൊന്ന കേസിൽ ജയിലിലായതാണ്. അതിലെ എനിക്കും അമ്മയ്ക്കും ഒരു പങ്കുമില്ല. അഭിരാമി ജയിലിലാണ് എന്നുള്ള സത്യം മനഃപൂർവ്വം ഞങ്ങൾ അരുണിൽ നിന്നും മറച്ചു വെച്ചിരുന്നു. അത് അരുണിന്റെ നല്ല ഭാവി കരുതിയാണ്. ഇനി രണ്ടാളും പറയേ, ഞാനും അമ്മയുമാണോ അരുണിന്റെ ജീവിതം തകർത്തത്? പറയേ. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേൾക്കണം. ഇനി എന്ത് സെന്റിമെന്റ്സിന്റെ കീഴിലായാലും അശ്വതിക്ക് വേണ്ട പ്രോത്സാഹനം കൊടുത്ത് ഐശ്വര്യയുടെ ജീവിതം തകർക്കരുത്. ഈ കാര്യത്തിൽ ഐശ്വര്യ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ശ്യാമയെ രണ്ടാൾക്കും അത് ഓർമ്മ വേണം. അത്രയും പറഞ്ഞിട്ട് ആദി പോകുന്നു. വിഷമത്തോടെ ആദ്യം നോക്കുകയാണ് അഖിലും ശ്യാമയും. ഇപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് അശ്വതിയെ ചെയ്യുന്ന ഒന്നുകൂടി കാണണമെന്ന് ശ്യാമ പറയുന്നു. ശരിയാണ്, അത് വേഗം കാണണം, തെറ്റിദ്ധാരണകൾ വേഗം തിരുത്തണം. അങ്ങനെ അശ്വതിയെ കാണാൻ അഖിലും ശ്യാമയും എത്തി. ഇതെല്ലാം അശ്വതിയോട് പറയുകയാണ് അഖിലും ശ്യാമയും. കേട്ട ശേഷം അശ്വതി പറയുന്നുണ്ട്, അഖിലേട്ടൻ ആദ്യേട്ടൻ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ ശരിയാണ്. രണ്ടാനച്ഛന് വലിയ ശല്യമായിരുന്നു, എപ്പോഴും മദ്യപിച്ചിട്ടാണ് വരുന്നത്. എന്നെയും അമ്മയും ഒക്കെ തല്ലും. അയാൾ മരിക്കുന്ന അന്നും എൻ്റെ അമ്മയെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. രാത്രി ഞാനും അമ്മയും നല്ല ഉറക്കത്തിലായിരുന്നു. ഒച്ചയും ബഹളവും കേട്ടാണ് ഉണർന്നത്. അന്ന് എൻ്റെ രണ്ടാനച്ഛനെ രണ്ടുപേര് ചേർന്ന് പിടിച്ച് വെട്ടുന്നതാണ് ഞങ്ങൾ കണ്ടത്. ഞാനും അമ്മയും നിലവിളിക്കാൻ പോലും ആകാതെ ഭയന്നു പോയി. അന്ന് അയാൾ മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയാണ് ആ അക്രമികൾ പോയത്. വസുന്ധരയുടെ കുടുംബത്തിൽ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ ഇതായിരിക്കും ഫലമെന്ന് അതിൽ ഒരക്രമി താക്കീത് നൽകിയിട്ടാണ് പോയത്. ആദ്യേട്ടൻ എന്തെല്ലാം ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഒരു കാര്യം ഉറപ്പാണ്, വസുന്ധരാമ്മ ആളെ വിട്ട് ചെയ്യിപ്പിച്ചതാ ആ കൊലപാതകം. എന്നിട്ട് ആ കുറ്റം എൻ്റെ തലയിൽ കെട്ടിവെച്ചു, എന്നെ ജയിലിലാക്കി. അരുണിനെയും എന്നെയും അകറ്റാൻ വേണ്ടി വസുന്ധരാമ്മ ചെയ്തതാ ഇതെല്ലാം. ഇത് കേട്ട് അഖിൽ പറയുന്നു, അശ്വതി ചേച്ചി ഇങ്ങനെ ഉറപ്പിച്ച് പറയുമ്പോൾ എനിക്കിത് വിശ്വസിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ കണ്ട ഞാൻ സ്നേഹിച്ച അമ്മ ഇത്രയും ക്രൂരയാണോ? പിന്നെയും അശ്വതി പറയുന്നുണ്ട്, അഖിലിനെ എത്ര വേദനിച്ചാലും ശരി, വസുന്ധരാമ്മയെ കൊണ്ട് ജീവിതം നഷ്ടപ്പെട്ടു പോയവളാണ് ഞാൻ. അതങ്ങനെ തീർത്ത് പറയാനാവില്ല ചേച്ചി, ഇതൊരു പക്ഷേ മറ്റാരെങ്കിലും ചെയ്യിപ്പിച്ചതാണെങ്കിലോ? എന്നിട്ട് മനഃപൂർവ്വം വസുന്ധരാമ്മയുടെ പേര് വിളിച്ച് പറഞ്ഞതാണെങ്കിലോ? ഇത് കേട്ട് അശ്വതി ചോദിക്കുന്നു, സമ്മതിച്ചു, പക്ഷേ ആരാണ് ഈ മറ്റൊരാൾ? ആരാണ്? അയാൾക്ക് ഇങ്ങനെ ചെയ്തിട്ട് എന്ത് കിട്ടാനാണ്? ഇത്രയും വർഷമായിട്ടും ആ ആള് പിന്നെ എന്താ മറഞ്ഞിരിക്കുന്നതെന്നും അശ്വതി ചോദിക്കുന്നു. ഒന്നിനും ഇപ്പോൾ എനിക്ക് ഉത്തരവില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ തീർത്ത് പറയാം, കുറച്ച് പിടിവാശി വസുന്ധരാമ്മയ്ക്കുണ്ട്. അതൊക്കെ ശരിയാണ്, പക്ഷേ വസുന്ധരാമ്മയ്ക്ക് ഒരിക്കലും ഇത്ര ക്രൂരയാകാൻ സാധിക്കില്ല. ആ സമയത്ത് അവിടേക്കൊരു കാറ് വന്നു. കാറിൽ മറ്റാരുമല്ല, ഐശ്വര്യയാണ്. ഐശ്വര്യ അവർ ജനലിൽ കൂടി കാണുന്നുണ്ട്. അയ്യോ ഐശ്വര്യ, നിങ്ങൾ ഇവിടെ നിന്നാ പ്രശ്നമാണ്, അഖി നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറുന്നൊക്കെ ടെൻഷനോടെ ഐശ്വര്യ പറയുന്നുണ്ട്. അശ്വതി പറയുന്നുണ്ട്. പെട്ടെന്ന് അഖിലും ശ്യാമയും അവിടെ മാറി നിൽക്കുന്നു. എന്നിട്ട് തന്റെ മുഖംമൂടി എടുത്തിടുകയാണ് അശ്വതി. ഐശ്വര്യ വീട്ടിനകത്തേക്ക് വന്നു. ദാ പിടിക്ക്, ഇതെല്ലാം സെറ്റിൽ ചെയ്ത കണക്കാണ്, ഒന്നുകൂടി ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞ് ഒരു ഫയൽ അശ്വതി ഏൽപ്പിക്കുകയാണ് ഐശ്വര്യ. എന്നിട്ട് അശ്വതിയെ ഒന്ന് അടിമുടി നോക്കുകയും ചെയ്യുന്നുണ്ട് ഐശ്വര്യ. അല്ല, ഗസ്റ്റ് ഹൗസിൽ നിൽക്കുമ്പോഴും നീ പർദ്ദയാണോ ധരിക്കുന്നത്? ഇത് കേട്ട് അശ്വതി പറയുന്നു, അന്ന് അതേ മേഡം, ഞാൻ അന്ന് പറഞ്ഞില്ലേ മുഖത്തെ തീപ്പൊള്ളല്, അത് ആര് കാണുന്നത് എനിക്കിഷ്ടമല്ല. ശരി ഓക്കെ, ഈ കണക്ക് ചെക്ക് ചെയ്ത് നാളെ ഓഫീസിൽ കൊണ്ടുവരണം, അർജന്റാണ് എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ പോകുന്നു. എന്നാൽ പോകുന്നതിന് മുമ്പ് അഖിലിന്റെ ഫോണിൽ ഒരു ബെല്ലടി കേൾക്കുന്നുണ്ട്. ഐശ്വര്യ തിരിഞ്ഞു നോക്കുന്നു. പെട്ടെന്ന് ഫോൺ സൈലന്റ് ആക്കുകയാണ് അഖിൽ. ഐശ്വര്യ അവിടെയൊക്കെ നോക്കുന്നുണ്ട്. അകത്ത് ആരാണെന്ന് ഐശ്വര്യ ചോദിച്ചു. ഏ ഇല്ല, ആരും ഇല്ല മേഡം എന്ന് അശ്വതിയും. അപ്പോൾ ഫോൺ റിങ് ചെയ്തതോ എന്ന് ചോദിച്ചപ്പോൾ അത് എൻ്റെ ഫോണാണെന്ന് അശ്വതി പറയുന്നുണ്ട്.
നിന്റെ ഫോൺ എന്താ റിങ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് റിങ് നിൽക്കൂ എന്ന് ഐശ്വര്യ ചോദിച്ചപ്പോൾ അശ്വതി പറയുന്നു, അതെങ്ങനെയോ കട്ടായതാണ്, അല്ല കട്ടാക്കിയതാണ്. ഫോൺ റിങ് ചെയ്തോണ്ടിരിക്കുന്നു, അപ്പോഴേക്കും പെട്ടെന്ന് ആരോ കട്ടാക്കി. അപ്പോൾ അകത്താരോ ഉണ്ട് എന്ന് ഐശ്വര്യ പറയുകയും അകത്തേക്ക് പോകാൻ തുടങ്ങുകയും ചെയ്യുന്നു. മാഡം അകത്താരും ഇല്ല എന്നൊക്കെ അശ്വതി പറയുന്നുണ്ടെങ്കിലും മാറി എന്ന് പറഞ്ഞ് ഐശ്വര്യ അശ്വതിയെ മാറ്റിയിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അഖിലും ശ്യാമയും നിൽക്കുന്ന മുറിയുടെ ആ ഭാഗത്തേക്ക് വരുന്നു. പെട്ടെന്ന് ആ ഫോൺ ഈ ഫോണാണ് മാഡം എന്ന് അവിടെ സോഫയിലൊരു ഫോൺ ഇരുന്നു. ആ ഫോണിനെ ചൂണ്ടിക്കാട്ടിയിട്ട് അശ്വതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നോക്കാതെ ഐശ്വര്യ പിന്നെയും തിരിച്ചു മടങ്ങി. മേഡം ഇവിടെ നോക്കിയതല്ലേ, ആരുമില്ല ആരുമില്ല മേഡം എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, നീ പറഞ്ഞതൊന്നും അത്രയ്ക്ക് ഞാനങ്ങോട്ട് വിശ്വസിച്ചില്ല കേട്ടല്ലോ. എന്നിട്ട് അശ്വതി ഒന്നുകൂടി ദേഷ്യത്തിലൊന്ന് നോക്കിയിട്ട് ഐശ്വര്യ പോകുന്നു. സമാധാനത്തോടെ ശ്യാമയും അഖിയും നിൽക്കുന്നുണ്ട്. എന്നിട്ട് അശ്വതിയുടെ അടുത്തേക്ക് വന്നു. എൻ്റെ ശ്യാമയെ ഇപ്പോഴാ ഒരു ആശ്വാസമായത്, ഇത്തവണത്തേക്ക് രക്ഷപ്പെട്ടെന്ന് അശ്വതി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആനന്ദനിലയത്തിലേക്ക് ആദി വന്നു. അമ്മയെ വിളിക്കുകയാണ്. ടെൻഷനോടെ അമ്മയെ വിളിക്കുന്നു. അമൃത അവിടേക്ക് വന്നപ്പോൾ അമ്മ എവിടെയെന്ന് അമൃതയോട് ചോദിക്കുന്നുണ്ട്. അമ്മ മുറിയിലുണ്ടെന്ന് അമൃതയും പറയുന്നു. എന്നിട്ട് പെട്ടെന്ന് തന്നെ ആദ്യം മുറിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അമൃത പറയുന്നു, ആദ്യേട്ടാ എന്താ കാര്യം എന്താ? അമൃത, ഇപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പായി. അശ്വതിയെ ആ ഓഫീസിൽ സ്റ്റാഫായിട്ട് കയറ്റിയത് മനഃപൂർവ്വമാണ്. അത് ശ്യാമയും അരുണും കൂടിയുള്ള പ്ലാനിംഗ് ആണ്. അരുണിനെയും അശ്വതിയും ഒരുമിപ്പിക്കാൻ ശ്യാമ തന്നെയാണ് മുൻകൈ എടുത്ത് നിൽക്കുന്നത്. ഞാനെല്ലാം ഇന്ന് നേരിട്ട് കണ്ടു. ഇത് ഇപ്പൊ തന്നെ അമ്മയെ അറിയിക്കണം. ഇത് കേട്ട് അമൃത പറയുന്നു, വേണ്ട ആദ്യേട്ടാ, കുറച്ച് സമാധാനം കാണിക്കുക, ഇനി എന്താ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇത് കേട്ട് ആദി പറയുന്നു, ഇല്ല ഇനി ഒന്നും പറ്റില്ല. ഈ അവസ്ഥ തുടർന്നാൽ ഐശ്വര്യയുടെയും അരുണിന്റെയും ജീവിതം തകരും, അത് ഉറപ്പാണ്. പക്ഷേ ആദ്യേട്ടാ ശ്യാമ അങ്ങനെ ചെയ്യുമോ എന്ന് അമൃത വീണ്ടും ചോദിക്കുന്നു. ഓ, ഞാൻ പറഞ്ഞിട്ട് നിനക്ക് വിശ്വാസം വരുന്നില്ലല്ലേ എന്ന് ആദി. ശരി, ആദ്യേട്ടൻ പറഞ്ഞത് ഞാൻ കേട്ടു. അമ്മയോട് ഈ കാര്യം പറയുന്നത് ഒന്നുകൂടി ആലോചിച്ച് മതിയെന്നാ ഞാൻ പറയുന്നതെന്ന് അമൃത പറഞ്ഞപ്പോൾ ഇനി ആലോചിക്കാനൊന്നുമില്ല, അമ്മയോട് പറഞ്ഞ് ആ അശ്വതിയെ കമ്പനിയിൽ നിന്നും ഇപ്പോൾ തന്നെ പുറത്താക്കണോ എന്ന് ആദി പറയുന്നുണ്ട്. അങ്ങനെയായാൽ പ്രശ്നം കൂടുവോ? ഇത് ചെയ്തവരോട് അരുണിന് ദേഷ്യം കൂടത്തല്ലേ ഉള്ളൂ. അരുണിന്റെ സ്വഭാവം ശരിക്കും അറിയാലോ. ഒടുവിൽ പരസ്യമായിട്ട് അരുൺ അശ്വതിയെ ഈ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നു എന്നും വരും. പിന്നെ അമ്മയുടെ കാര്യം, ശ്രീകുട്ടിയായിട്ട് ഇപ്പോൾ വലിയ സ്നേഹത്തിലാണ് അമ്മ. ആ കുഞ്ഞിനോടുള്ള സ്നേഹവും സന്തോഷവും ഇപ്പോൾ അമ്മ അനുഭവിക്കുന്നുണ്ട്. ഒറ്റയടിക്ക് അമ്മയുടെ ആ സന്തോഷം ഇല്ലാണ്ടാക്കണോ ആദ്യേട്ടാ? ഇത് കേട്ടപ്പോൾ ആദ്യം ഒന്നടങ്ങി. ഒരു നിമിഷത്തേക്ക് അതിനെപ്പറ്റി ചിന്തിച്ചു. ശ്രീകുട്ടിയുടെ കാര്യം അങ്ങനെയാണല്ലോ. സ്വന്തം അച്ഛമ്മയുടെ വാത്സല്യം, അതിനുള്ള അവകാശം ആ കുഞ്ഞിനില്ലേ? അമ്മൾ എന്ത് പിഴച്ചു? അങ്കി കൂടെയില്ലാത്ത വേദനയിലാണ് അമ്മ. ഇനി അരുണും കൂടി ശത്രുവായാൽ അമ്മയുടെ അവസ്ഥ എന്താവുമെന്ന് ആദ്യേട്ടനെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അതാണ് ഞാൻ പറഞ്ഞത്, അമ്മയോടിപ്പോൾ ചാടിക്കേറി ഒന്നും പറയണ്ട, എല്ലാത്തിനും അതിൻ്റെതായ സാവകാശം ഉണ്ടെന്നേ. അരുണിന്റെയും അശ്വതിയുടെയും കാര്യത്തിൽ അശ്വതിയെ സൂക്ഷ്മമായിട്ട് വേറെ എങ്ങോട്ടെങ്കിലും മാറ്റാൻ എന്താ ഒരു വഴി? അതാണ് നമ്മളിപ്പോൾ ആലോചിക്കുന്നത്. അതേട്ടാ, സമാധാനത്തോടെ ഒന്ന് ആലോചിക്കുകയെ, വഴിയുണ്ടാകും. എലിക്കും മുള്ളിനും കേടില്ലാത്ത ഒരു പരിഹാരം അതാണിപ്പോൾ വേണ്ടത് എനിക്ക് അമൃത കാര്യമായിട്ട് ആദിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആദിയും ഇപ്പോൾ ചിന്തിച്ച് മനസ്സിലാക്കുന്നു.
ശേഷം കാണിക്കുന്നത് കമ്പനിയെ പറ്റി സംസാരിക്കുകയാണ് വർമ്മയും ആദിയും അരുണും വസുന്ധരയും. കമ്പനിക്ക് ഇപ്പോൾ നല്ല നഷ്ടമാണ് സംഭവിക്കുന്നത്. കോടികളുടെ നഷ്ടമാണ് ഇപ്പോൾ കമ്പനിക്ക് ഉണ്ടായിരിക്കുന്നത്. ഐശ്വര്യയുടെ കെയർ ഓഫിലാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. ഐശ്വര്യയോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ ഒന്നും പറയാനുമില്ല. ഇത് കേട്ട് അരുൺ പറയുന്നു, ഐശ്വര്യ ആ സീറ്റിൽ ശരിയാവില്ലെന്ന് ഞാൻ പലതവണ അച്ഛനോട് പറഞ്ഞതല്ലേ, വെറുതെ എന്നും ഒരു കാര്യം പോസ്റ്റ്മോർട്ടം നടത്തിയിട്ട് കാര്യമില്ല. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം അതാണിപ്പോൾ കാണേണ്ടത് എന്ന് ആദ്യം പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, ശാശ്വതമായ ഒരു പരിഹാരം എന്ന് വെച്ചാൽ അഖി കമ്പനിയിൽ ചാർജ് ഏറ്റെടുക്കണം, അതാണ് ഏറ്റവും വലിയ പരിഹാരം. എങ്കിൽ കമ്പനി ശരിയാകും. അഖിയെ കമ്പനി ചുമതല ഏൽപ്പിക്കുന്നത് ആർക്കും താല്പര്യമില്ലാഞ്ഞിട്ടാണോ? അത് ഏറ്റെടുക്കാൻ അഖി തയ്യാറല്ലല്ലോ. അതിന് അവനെ ആ ശ്യാമ സമ്മതിക്കുന്നില്ല, അതാണ് സത്യം എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ ആദ്യം പറയുന്നു, അമ്മ ഇപ്പോഴത്തെ അവസ്ഥയിൽ കമ്പനിയെ നയിക്കാൻ അവനും കൂടി വേണം. അതിനുള്ള പ്രാപ്തി അവൻ തെളിയിച്ചതാണ്. അതല്ലേ ഞാൻ മുന്നേ പറഞ്ഞത്, അഖി ആ ശ്യാമയുടെ പിടിയിലാണ് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലാണ് നമ്മുടെ കമ്പനി. അതിനെ രക്ഷിക്കാൻ അഖിയെ കൊണ്ടുവരണമെങ്കിൽ ആ ചുമതല വസു ഏൽക്കണം. വസു ആത്മാർത്ഥമായിട്ട് വിളിച്ചാൽ അഖി വരും. എന്തായാലും അവൻ ഉറപ്പായിട്ടും വരും. അമ്മേ ശരിയാണ്, അമ്മ സ്നേഹത്തോടെ വിളിച്ചാൽ അവൻ ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ലെന്ന് ആദിയും. ഇനി കൂടുതലൊന്നും പറയണ്ട, നമുക്കിപ്പോൾ പ്രധാനം കമ്പനിയുടെ കാര്യമാണ്. വസുവും ഞാനും കൂടി പോകുന്നു, അഖിയെ വിളിക്കുന്നു, എന്താ എന്നൊക്കെ വർമ്മ ചോദിക്കുന്നുണ്ട്. ഒടുവിൽ വസുന്ധര അതിനെ സമ്മതിച്ചു. ഞാൻ വിളിച്ചാൽ അഖി വരൂ എന്ന് ചോദിക്കുന്നുണ്ട്. താൻ വിളിച്ചാൽ അഖി വരും. സ്നേഹത്തോടെ അമ്മ വിളിച്ചാൽ അഖിക്ക് ഒഴിവാകാൻ പറ്റില്ല, വസുവിനെ അത്രയ്ക്ക് ഇഷ്ടമാണ് അവന്. അപ്പോൾ നമ്മൾ രണ്ടാളും അഖിയെ പോയി കാണുന്നു, എന്താ ഓക്കെ അല്ലേ എന്നും വർമ്മ ചോദിക്കുന്നുണ്ട്. ഈ സമയം ശ്യാമയുടെ വീട്ടിൽ അപ്പുവിനെ പരിചരിക്കുകയാണ് വാസുദേവനും ദേവകിയും കൂടി. ആപ്പിളും മുന്തിരിങ്ങയും ഓറഞ്ച് അങ്ങനെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഒരു മാസം കൂടി കഴിഞ്ഞാൽ മോന് സ്കൂളിൽ പോകാന്നല്ലേ ഡോക്ടർ പറഞ്ഞതെന്ന് വാസു. ഒരു മാസത്തിന് ഇനിയും കുറച്ച് ദിവസങ്ങളും കൂടി ഉണ്ടല്ലോ എന്ന് അപ്പു പറയുന്നു. മോന് സ്കൂളിൽ പോവാൻ ധൃതിയായോ എന്ന് വാസുവും ചോദിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ സ്കൂളിൽ കൂടി ഓടി നടക്കാൻ കൊതി തോന്നുകയാണെന്ന് അപ്പു പറയുന്നുണ്ട്. ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ എല്ലാം ആവാലോ, അതുവരെ എൻ്റെ പൊന്നുമോനൊന്ന് ക്ഷമിക്കുന്നൊക്കെ ദേവകി പറയുന്നുണ്ട്. അഖിയും ശ്യാമയും അവിടെ എത്തി. അച്ഛാ, ഞാനും അഖി സാറും കൂടി ഒരു തീരുമാനമെടുത്തു. അപ്പുവിൻ്റെ ഓപ്പറേഷന് ചിലവായ തുക കഴിച്ചിട്ട് ബാക്കി 50 ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുകയല്ലേ, അത് അച്ഛനെ ഏൽപ്പിക്കാമെന്നാണ് അഖിൽ സാറ് പറയുന്നത്. അതെന്തിനാ മോനെ എന്ന് വാസുദേവൻ ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നുണ്ട്, അച്ഛാ വീട്ടിലെ ആവശ്യങ്ങളിലെ ബാങ്കിൽ ഫിക്സഡ് ഇട്ടാൽ ഇൻട്രസ്റ്റ് എടുത്ത് കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോവാലോ. ഇനിയും അച്ഛനെ അമ്മയും കഷ്ടപ്പെടുത്തിക്കൂടാ, ഇതെങ്കിലും ബാങ്കിൽ കിടക്കട്ടെ അച്ഛാ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വാസുദേവൻ പറയുന്നു, ബാങ്കിൽ കിടന്നാൽ ഇൻട്രസ്റ്റ് കിട്ടും, അത് ശരിയാണ്. പക്ഷേ അത് വെച്ച് മോനൊരു ബിസിനസ് തുടങ്ങിയാൽ അത് അതിനേക്കാളും നന്നാവില്ലേ? ഞാനതൊക്കെ പറഞ്ഞു, പക്ഷേ സാർ അതിന് സമ്മതിക്കുന്നില്ലെന്ന് ശ്യാമ. എന്താ മോനെ ഇത്? ഈ രൂപ ശ്യാമയ്ക്ക് സമ്മാനമായിട്ട് കിട്ടിയെന്നല്ലേ ഉള്ളൂ, അത് കിട്ടേണ്ടത് മോന് തന്നെയാണെന്ന് വാസുദേവൻ പറയുന്നുണ്ട്. ഇത് കേട്ട് സന്തോഷത്തോടെ രണ്ടുപേരും നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.